ഖത്തർ ആസ്ഥാനമായുള്ള അൽജസീറ ചാനലിന്റെ ജെറുസലേം ഓഫീസ് ഇസ്രായേൽ സൈന്യം റെയ്ഡ് നടത്തി അടച്ചുപൂട്ടി. ചാനൽ പ്രവർത്തനം നിരോധിച്ചുകൊണ്ട് മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കുകയും ഉടൻ നടപടിയുണ്ടാവുമെന്ന് അറിയിക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് ഓഫീസിൽ റെയ്ഡ് നടത്തിയത്. അൽജസീറ ഓഫീസായി ഉപയോഗിച്ചിരുന്ന കിഴക്കൻ ജെറുസലേമിലെ ഹോട്ടൽ മുറിയിൽ പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർ ക്യാമറ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പൊളിച്ചു മാറ്റുകയും ചെയ്തു. ഗസയിലെ ഇസ്രായേൽ വംശഹത്യയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് നെതന്യാഹു സർക്കാരിന്റെ പ്രതികാര നടപടികൾക്ക് കാരണം. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കപ്പെടുന്ന വിദേശ ബ്രോഡ്കാസ്റ്റുകൾ ഇസ്രായേലിൽ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ അനുവദിക്കുന്ന നിയമത്തിൽ ഇസ്രായേൽ പാർലമെന്റ് കഴിഞ്ഞ മാസം അംഗീകാരം നൽകിയിരുന്നു. അൽ ജസീറ റിപ്പോർട്ടർമാർ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും സൈനികർക്കെതിരെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നുണ്ടെന്നും ആരോപിച്ചാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിയമത്തെ ന്യായീകരിച്ചത്. മാത്രമല്ല, രാജ്യത്ത് നിന്ന് ഹമാസിന്റെ മുഖപത്രം നീക്കം ചെയ്യേണ്ട സമയമാണിതെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. നെസറ്റ് അംഗീകാരം നൽകിയതിനു പിന്നാലെ തീരുമാനം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ഇസ്രായേൽ കമ്മ്യൂണിക്കേഷൻ മന്ത്രി ഷ്ലോമോ കാർഹി വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് റെയ്ഡ് നടത്തി ക്യാമറ ഉൾപ്പെടെയുള്ളവ എടുത്തു കൊണ്ടുപോയത്. ഇസ്രായേലിലെ അൽ ജസീറയുടെ ഓഫീസുകൾ അടച്ചുപൂട്ടുക, സംപ്രേക്ഷണ ഉപകരണങ്ങൾ കണ്ടുകെട്ടുക, കേബിൾ സാറ്റലൈറ്റ് കമ്പനികളിൽ നിന്ന് ചാനൽ വിച്ഛേദിക്കുക, വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യുക എന്നിവയാണ് നടപടിയിൽ ഉൾപ്പെടുന്നത്. സർക്കാർ തീരുമാനത്തെ തുടർന്ന് ഇസ്രായേലി സാറ്റലൈറ്റ് കേബിൾ ടെലിവിഷൻ ദാതാക്കൾ അൽ ജസീറ സംപ്രേഷണം നിർത്തിവെക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകർക്കും ജീവനക്കാർക്കും പെർമിറ്റ് റദ്ദാക്കുമെന്നാണ് വിവരം. അതേസമയം നെതന്യാഹുവിന്റെ ആരോപണങ്ങൾ തള്ളിയ അൽ ജസീറ തീരുമാനത്തെ വഞ്ചനാപരവും അപകീർത്തികരവുമായ നീക്കമെന്നാണ് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, നേരത്തെ റെക്കോർഡ് ചെയ്ത അടച്ചുപൂട്ടിക്കൊണ്ടുള്ള വാർത്തയും അൽ ജസീറ പ്രക്ഷേപണം ചെയ്തു. മനുഷ്യാവകാശങ്ങളും അറിയാനുള്ള അടിസ്ഥാന അവകാശവും ലംഘിക്കുന്ന ക്രിമിനൽ നടപടിയെ അൽ ജസീറ മീഡിയ നെറ്റ്വർക്ക് ശക്തമായി അപലപിച്ചു. ഗസ മുനമ്പിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമമാണിതെന്നും സ്വതന്ത്ര മാധ്യമങ്ങളെ ഇസ്രായേൽ അടിച്ചമർത്തുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും അൽ ജസീറ അധികൃതർ കുറ്റപ്പെടുത്തി. തങ്ങളെ നിശബ്ദമാക്കാൻ ഇസ്രായേൽ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്നതായി അൽ ജസീറ കഴിഞ്ഞ മാസം പരാതിപ്പെട്ടിരുന്നു. ഗസയിൽ റിപ്പോർട്ടിങ്ങിനിടെ സമീർ അബൂദഖ, ഹംസ അൽ ദഹ്ദൂഹ് എന്നിവരുൾപ്പെടെയുള്ള നിരവധി മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ മനഃപൂർവ്വം ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസ് പ്രവർത്തിക്കുകയും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നതുമായ ഖത്തറിനെതിരെ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വിമർശനം ശക്തമാക്കിയതിനു പിന്നാലെയാണ് അൽ ജസീറക്കെതിരായ നീക്കം. നെതന്യാഹുവിനും മന്ത്രിസഭയ്ക്കും ഇസ്രായേലിലെ ചാനൽ ഓഫീസുകൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് അടച്ചുപൂട്ടാൻ പ്രസ്തുത നിയമം അനുവദിക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ കാലയളവ് നീട്ടുകയും ചെയ്യാം. അതിനാൽ തന്നെ ജൂലൈ അവസാനം വരെയോ ഗസയിലെ പ്രധാന ആക്രമണങ്ങൾ അവസാനിക്കുന്നതുവരെയോ അൽ ജസീറയ്ക്ക് വിലക്കേർപ്പെടുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചാനൽ നിരോധിക്കുമെന്ന് ഇസ്രായേൽ വർഷങ്ങളായി ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസമാണ് സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് കരുതുന്ന വിദേശ മാധ്യമങ്ങൾ അടച്ചുപൂട്ടാൻ സർക്കാരിന് അധികാരം നൽകുന്ന നിയമം ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയത്. അൽ ജസീറക്കെതിരായ നീക്കം വ്യാപക പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. ചാനൽ അടച്ചുപൂട്ടലിനെ യു എൻ മനുഷ്യാവകാശ ഓഫീസ് വിമർശിച്ചു. സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നതിന് ഒരു സ്വതന്ത്ര മാധ്യമം അനിവാര്യമാണ്. ഇപ്പോൾ ഗസയിൽ നിന്നുള്ള റിപ്പോർട്ടിങ്ങിന് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന വളരെ പ്രധാനപ്പെട്ട മനുഷ്യാവകാശത്തെ നിരോധിച്ചുകൊണ്ടുള്ള നടപടി അസാധുവാക്കാൻ ഇസ്രായേൽ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായും യു എൻ മനുഷ്യാവകാശ ഓഫീസ് പ്രസ്താവിച്ചു. അൽ ജസീറയെ നിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം തെറ്റായ സൂചനയാണ് നൽകുന്നതെന്ന് ജർമ്മനി കുറ്റപ്പെടുത്തി. സ്വതന്ത്രവും വൈവിധ്യമാർന്നതുമായ മാധ്യമ പ്രവർത്തനം ജനാധിപത്യത്തിന്റെ മൂലക്കല്ലാണെന്ന് ജർമ്മൻ വിദേശകാര്യ ഓഫീസ് എക്സിൽ പോസ്റ്റ് ചെയ്തു. നടപടി ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് അപകടകരമായ മാതൃക സൃഷ്ടിക്കുമെന്ന് ജേർണലിസ്റ്റ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിലും അധിനിവേശ ഫലസ്തീൻ പ്രദേശത്തും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന സംഘടനയായ ഫോറിൻ പ്രസ് അസോസിയേഷനും അൽ ജസീറ നിരോധനത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. പിന്തിരിപ്പനും പരിഹാസ്യവുമായ നടപടിയാണിതെന്ന് International Federation of Journalist Deputy General Secretary Tim Dawson വിശേഷിപ്പിച്ചു. മാധ്യമങ്ങൾ അടച്ചുപൂട്ടൽ, ടെലിവിഷൻ സ്റ്റേഷനുകൾ അടച്ചുപൂട്ടൽ എന്നിവ സ്വേച്ഛാധിപതികൾ ചെയ്യുന്ന കാര്യമാണ്. ഗസ യുദ്ധത്തിന്റെ സ്വതന്ത്ര റിപ്പോർട്ടിംഗ് അടിച്ചമർത്താനുള്ള ഇസ്രായേൽ സർക്കാരിന്റെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് നീക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇസ്രായേലിന്റെ റാങ്കിംഗ് നാല് സ്ഥാനങ്ങൾ താഴ്ത്തുകയും ചെയ്തു. ഗസയിൽ ഏഴു മാസത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തനം തുടങ്ങിയ അൽ ജസീറയ്ക്ക് ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഉള്ളത്. International desk, Thejas news.